സംഭവബഹുലമായ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാന BJP നേതൃത്വത്തിൽ ഒന്നിനു പുറകെ ഒന്നായി സംഘർഷാവസ്ഥകൾ ഉടലെടുക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൂടുതൽ BJP പ്രവർത്തകരെ എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സന്ദീപ് വാര്യർ. ഇതാണ് BJPയിലെ പുതിയ തലവേദനയും. സന്ദീപ് വാര്യരുടെ നീക്കത്തെ കരുതലോടെ നേരിടാൻ ഒരുങ്ങുകയാണ് BJP. Palakkad നഗരസഭയിലെ 9 BJP കൗൺസിലർമാരെ സന്ദീപ് ബന്ധപ്പെട്ടതായിട്ടാണ് കേന്ദ്രത്തിന് ലഭിച്ച വിവരം. ആഭ്യന്തര കലഹത്തിൽ സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്താനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ BJPയിലുണ്ടായ ആഭ്യന്തര കലഹത്തിൽ തിടുക്കപ്പെട്ട നടപടി വേണ്ട എന്നാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമാകും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. പാലക്കാട് നഗരസഭയിൽ ഇടഞ്ഞു നിൽക്കുന്ന BJP ജനപ്രതിനിധികളുമായിട്ടും സംസ്ഥാന നേതൃത്വം സംസാരിക്കും. നടപടിയെടുത്താൽ ചില കൗൺസിലർമാർ പാർട്ടി വിട്ടേക്കുമെന്നാണ് BJPയുടെ വിലയിരുത്തൽ. എന്നാൽ ഇടഞ്ഞു നിൽക്കുന്ന BJP കൗൺസിലർമാരെ സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവരില്ല എന്നാണ് പാലക്കാട്ടെ നിയുക്ത MLAയും കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്ഷം. ഓപ്പറേഷൻ കമല മോഡലില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സന്ദീപ് വാര്യരുടെ വരവ് ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. സന്ദീപ് വന്നതിന്റെ പേരിൽ എത്ര വോട്ട് കിട്ടി എന്നതല്ല ചർച്ചയാക്കേണ്ടതെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. അതിനിടെ വയനാട്ടിലും BJPയിൽ ആഭ്യന്തര കലഹം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നേതൃത്വത്തിനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച KP മധു BJPയിൽ നിന്നും പടിയിറങ്ങിയത്. അതിനു പിന്നാലെയായിരുന്നു സന്ദീപ് വാര്യരുടെ ക്ഷണം എത്തിയതും. എന്നാൽ ആലോചിച്ച് തീരുമാനം അറിയിക്കാമെന്നായിരുന്നു ക്ഷണത്തോട് മധുവിന്റെ പ്രതികരണം. സംഘടനയിൽ കടുത്ത അവഗണന നേരിടുന്നുവെന്നും BJP Wayanad മുൻ ജില്ലാ അധ്യക്ഷൻ KP മധു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങനെയുള്ള തീരുമാനം എടുക്കേണ്ടി വരുമെന്നും KP മധു പറഞ്ഞു. കോൺഗ്രസിലേക്ക് പോകുമെന്ന് സ്ഥിരീകരിക്കുന്നില്ല എങ്കിലും BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് മധു ഉയർത്തുന്നത്. ഒരു പ്രതീക്ഷയും സംസ്ഥാന BJP നേതൃത്വം പാർട്ടി അണികൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്നില്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിൽ കടുത്ത നിരാശയുണ്ടെന്നും KP മധു പറഞ്ഞു. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കണ്ടുകൊണ്ടാണ് കേരളത്തിൽ BJPയിലേക്ക് ആളുകൾ വരുന്നത്. എന്നാൽ അണികളെ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത നേതൃത്വമാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ നിരാശയും സങ്കടമുണ്ടെന്നും മധു പറഞ്ഞു. എന്നാൽ KP മധുവിന് പാർട്ടി വിടേണ്ട യാതൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് BJP Wayanad ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയിൽ പറഞ്ഞത്. ഉപതെരഞ്ഞെടുപ്പിൽ ചുമതലയുള്ള ആളായിരുന്നു KP മധു. അദ്ദേഹത്തിന് അർഹമായ എല്ലാ സ്ഥാനങ്ങളും പരിഗണനയും പാർട്ടി നൽകിയിരുന്നു. പാർട്ടി വിടാൻ വേണ്ടി ബാലിശമായ കാര്യങ്ങളാണ് മധു പറയുന്നത്. അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ മാറ്റം വ്യക്തമാകുന്നില്ല എന്നും മധുവിന്റെ രാജി കൊണ്ട് പാർട്ടിക്ക് ജില്ലയിൽ ഒരു കോട്ടവും ഉണ്ടായിട്ടില്ല എന്നും പ്രശാന്ത് പറഞ്ഞു.
പുനഃസംഘടന നടക്കാനിരിക്കവേ കോൺഗ്രസിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക് BJP സംസ്ഥാന ദേശീയ നേതൃത്വത്തിന് തലവേദനയാകുമെന്നുറപ്പാണ്. എന്തായാലും വിഷയത്തിൽ സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്താനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. ഇടഞ്ഞു നിൽക്കുന്ന നഗരസഭാ പ്രതിനിധികളുമായും ചർച്ചകൾ നടത്തും. പാലക്കാട് നഗരസഭാ കൗൺസിലർമാരുടെ പരസ്യ പ്രതികരണത്തിൽ വേഗത്തിലുള്ള നടപടി വേണ്ട എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലവിലെ തീരുമാനം. നടപടിയെടുത്താൽ ചില കൗൺസിലർമാർ പാർട്ടി വിടാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച റിപ്പോർട്ട് വന്ന ശേഷമാകും ഇനി തുടർ നടപടി സ്വീകരിക്കുക എന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.